കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. മകയിരം നക്ഷത്രക്കാർ പുറമേ വളരെ ശാന്തപ്രകൃതരും ഉള്ളിൽ തീവ്രമായ സ്വഭാവങ്ങൾ പുലർത്തുന്നവരുമായിരിക്കും. വളരെ ശാന്തമായി ഇടപെടുകയും ആലോചിച്ചു മാത്രം അഭിപ്രായം പറയുകയും സാവധാനം പ്രതികരിക്കുകയും ചെയ്യുന്ന ഇവർ ഓരോ മനുഷ്യരെയും അളന്നു തൂക്കി മനസ്സിലാക്കുന്നതിനും അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതിനും അപാരമായ കഴിവുള്ളവരാണ്. മകയിരം നക്ഷത്രക്കാരെ വശത്താക്കുന്നതിനോ അവരോട് സൗഹൃദം സ്ഥാപിക്കുന്നതിനോ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇപ്പോൾ സമയം അത്ര കണ്ട് നല്ലതല്ല. പ്രവർത്തന രംഗത്ത് പൊതുവെ പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ അനുഭവങ്ങളിൽ കാണപ്പെടും. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു മന്ദഗതി അനുഭവപ്പെടാവുന്ന കാലഘട്ടമാണ്. കാര്യപരാജയങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം. യാത്രാക്ലേശം, അലച്ചിൽ, പലവിധ കഷ്ടപ്പാടുകൾ ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാവുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും എല്ലാ കാര്യങ്ങളും ചെയ്യുക. തീവ്രമായ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായി നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു വലിയ ഭഗവതി സേവ ചെയ്യുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും.